ഹായ് ശരത്താണ്. അപ്പൊ ആ ഡയമണ്ട് സ്റ്റഡിന്റെ കുറച്ച് ഡീറ്റെയിൽ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത് കാണിക്കാൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നോക്കിക്കോളൂ. അപ്പോൾ നോക്കിക്കോളൂ കേട്ടോ, ഡയമണ്ട് ചെറിയ ചെറിയ കമ്മലുകളാണ്, നല്ല ന്യൂ കളക്ഷൻ വന്നിട്ടുള്ള കേട്ടോ. നമുക്ക് റേറ്റ് ഏകദേശം നമുക്കൊരു സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പതിനെട്ടായിരം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ്. പുതിയ പുതിയ മോഡലുകൾ, ഇഷ്ടം പോലെ മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ ഡയമണ്ട് കമ്മലുകൾ. നമുക്ക് മേക്കിംഗ് ചാർജ് ഒക്കെ വളരെ കുറവാണ്, ഹോൾസെയിൽ ഷോപ്പാണ്. നോക്കിയോളൂ, നമുക്ക് സെന്റിനൊക്കെ വളരെ കുറവാണ് കേട്ടോ, ഹോൾസെയിൽ റേറ്റിലാണ് കിട്ടണത്. പിന്നെ നമുക്ക് ഡയമണ്ട് നിങ്ങൾക്ക് അറിയാലോ, റീസെയിൽ വാല്യൂകളാണ്. നമ്മൾ ആ സർട്ടിഫിക്കറ്റ് എല്ലാ ഫുൾ ഡീറ്റെയിൽസുകളും ഉണ്ടാവും കേട്ടോ. മോഡൽസ് നോക്കിയോളൂ, അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും എന്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J golden diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എല്ലാവരും എന്നെ ഫോളോ ചെയ്തോളൂ. എന്തെങ്കിലും ഡൗട്ടിനെ വിളിക്കാം nine four nine six double nine three eight five seven. Arjun ഒന്നുകൂടി ഒന്ന് ഓടിച്ച് കാണിച്ചോളൂ, നോക്കിയോളൂ കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഡയമണ്ടിന്റെ. അതുപോലെ വേറെ അടുത്ത പേടുകൾ ഇത് കൂടാണ്ട് ഇഷ്ടംപോലെ സ്റ്റോക്ക് നമ്മുടെ ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലുണ്ട്. അത് നമ്മൾ നാല് പേട് വെച്ചുള്ളൂ, പക്ഷേ വേറെ നമുക്ക് ബോക്സിലുണ്ട്. സെലക്ഷൻ യാതൊരു കുറവും വരില്ല. അപ്പോൾ എല്ലാവർക്കും thank you.